ഹലോ, ഇന്നൊരു ബനാന കേക്കാട്ടാ തയ്യാറാക്കുന്നത്. ഇത് പൂവമ്പഴമാണ്. വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പൂവമ്പഴ. കഴിയാറായി തുടങ്ങി, നന്നായി പഴുത്തത് തോലൊക്കെ ദേ കറുത്ത നിറായി തുടങ്ങി. അപ്പോൾ പിന്നെ എന്തായാലും ഇത് വെച്ചിട്ടൊരു കേക്ക് തയ്യാറാക്കാമെന്ന് വിചാരിച്ചുട്ടാ. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് 2 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പഴം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തിട്ടുള്ള മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെൽറ്റായിട്ടുള്ള ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള മൈദയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് വിനാഗിരി ഇതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേക്കിലേക്കുള്ള മിക്സ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി ബേക്ക് ചെയ്യാനായിട്ടുള്ള ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ബേക്കിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ചെറുതായി ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ബനാന കേക്കല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബനാന ചെറുതായിട്ട് വട്ടത്തിൽ മുറിച്ചിട്ട് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കട്ടോ. ടൈമും സെറ്റ് ചെയ്തിട്ട് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ടൈമായപ്പോൾ നമ്മുടെ കേക്കൊക്കെ അടിപൊളിയായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചൂടാറാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിടിച്ച് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിച്ച് നോക്കുമ്പോൾ നല്ല പഴത്തിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. evening snacks ഒക്കെ ആയിട്ട് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.